Hello guys, welcome back to my YouTube channel. ഇന്ന് കാർത്തിക ദിവസത്തിൻ്റെ ഒരു ദിവസമാണ് കേട്ടോ. അതായത് കാർത്തികയായിട്ട് നമ്മൾ വിളക്ക് കത്തിച്ചു ഗൈസ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ആദ്യക്കൂട്ടം കുഞ്ഞായിരുന്നു, അപ്പോൾ ഞങ്ങൾ അവിടെയാണ് കത്തിച്ചേട്ടാ, പ്രവീണയുടെ വീട്ടിൽ. കാരണം ഇപ്രാവശ്യം ഞങ്ങൾ ഇവിടെയാണ്. കാരണം പ്രവീണയുടെ കൈ വയ്യാത്ത കാരണം അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. കാരണം വണ്ടി ഓടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ വീട് കത്തിച്ചേട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി കാര്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല ഗൈസ്. അതായത് ഇതുപോലെ കളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. പണ്ട് ഞാനും ചേട്ടനും എൻ്റെ കസിൻസും എല്ലാവരും കൂടെ ഇങ്ങനെ കറണ്ട് പോകുമ്പോഴത്തേനും ഇങ്ങനെ കളിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. പിന്നെ ഇതൊക്കെ അതാ നമ്മുടെ വീട്ടിൽ ഇത്രയൊക്കെയാണ് കേട്ടോ കത്തിച്ചത്. അപ്പുറത്തൊക്കെ അടിപൊളിയായിട്ട് നിറച്ച് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആദ്യക്കൂട്ടിനെ വെച്ച് ഇത്രയൊക്കെ പരി നമ്മുടെ പരിമിതിയിൽ ഇങ്ങനെ കത്തിക്കാൻ പറ്റും. കാരണം അവയെല്ലാം തട്ടിത്തെറിപ്പിച്ച് അവനെ അറിഞ്ഞുകൂടല്ലോ, എല്ലാം പോയി പിടിക്കും കേട്ടോ. കുഞ്ഞല്ലേ, അവനൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അവ എന്തൊക്കെ കാര്യമായിട്ട് പറയണം. വിളക്കൊക്കെ കണ്ടപ്പോൾ അവ എന്തോ അതിശയപ്പെട്ട് നോക്കുകയാണ്. അതിൻ്റെ ഇങ്ങനെ ട്രോളുന്നുണ്ട് സൈഡിൽ കിടന്ന്. ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ നേരം ആ ഫോ പോസൊക്കെ ചെയ്തിങ്ങനെ, പക്ഷെ എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല ഗൈസ്. വീണ്ടും പിന്നെ അങ്ങനെ കളിച്ച് കളിച്ചിരുന്നപ്പോഴാണ് വീണ്ടും എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ എടുക്കേണ്ടതെന്ന്. പിന്നെ നിങ്ങളൊക്കെ വീട്ടിൽ കാർത്തിക ആഘോഷിച്ചോ? കാച്ചിൽ പണ്ടൊക്കെയാണെങ്കിൽ കാർത്തിക കാച്ചിൽ, നനകിഴങ്ങ്, ഇങ്ങനത്തെ കിഴങ്ങ് ഐറ്റംസൊക്കെ എല്ലാ വീട്ടിലും അവിക്കാറുണ്ട് കേട്ടോ. ഇപ്പം എല്ലാവരുടെ വീട്ടിലും അവിക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. ചില വീട്ടിലൊക്കെ പക്ഷെ അവിക്കാറുണ്ട്. ഞങ്ങളാണെങ്കിലാണെങ്കിൽ മെഴുകുതിരി ബാക്കി മിച്ചം വന്നതെല്ലാം കൂടെ അവിടെ ഒട്ടിച്ച് പറക്കി വെക്കുക. അതാ പ്രവീണേട്ടൻ നിൽക്കുന്നുണ്ട് ബെൽറ്റൊക്കെ ഇട്ടിട്ട്. രണ്ട് കാരണം കൈ വയ്യാത്തതുകൊണ്ടാണേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആക്സിഡൻ്റൊക്കെ പറ്റി. പിന്നെ അച്ഛൻ എവിടെയോ പോയിട്ട് വന്നപ്പോൾ ആദ്യക്കൂട്ടാണെങ്കിൽ ബൈക്ക് കണ്ട എൻ്റെ സന്തോഷത്തിൽ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ ഇതാ ഇതാ നമ്മുടെ അപ്പുറത്തെ വീട്. ആ വീട് നിറയെ വിളക്കായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു ആ വീട് കാണാൻ. ഏയ് നമ്മുടെ വീട്ടിലെ മേളിലാണ് നിൽക്കുന്നത് ഓണർ ആൻറ്റിയാണ്. ഇതാണ് നമ്മുടെ വീട്. ഞാൻ ഫ്രണ്ടിലൊക്കെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊക്കെ അതിൻ്റെ ഒരു വ്യൂ ഒക്കെ എടുക്കാൻ ചേട്ടനാണ് വീഡിയോ എടുത്ത് തരണേ കേട്ടോ. ആ ഇത് പിന്നെ ഞാൻ ആദ്യക്കൂട്ടിനും കൂടെ ചുമ്മാ പോസ് ചെയ്തിരുന്നതാണ്. ആദ്യക്കൂട്ടിനാണെങ്കിൽ വിളക്കൊക്കെ കണ്ട് അതിനെ പിടിക്കാൻ വേണ്ടി ഭയങ്കര ഭയങ്കര അലമ്പ്, വൻ അലമ്പ്, പറയാതിരിക്കാൻ വയ്യ. അവനാണെങ്കിൽ വിളക്കിനെ പോയി കയറി പിടിച്ച് ഭാഗ്യം കൊണ്ട് കൈ പൊള്ളിയില്ലെന്നേ ഉള്ളൂ. ആദ്യക്കൂട്ടിനെ എന്താ ഇതെല്ലാം കണ്ട് അതിശയപ്പെട്ടിങ്ങനെ നോക്കിയിട്ടിരിക്കുകയാണ്. ചന്ദനക്കുറി കിടന്ന് കരി ഒരുപാട് നാളുകൾക്ക് ശേഷം ആദ്യക്കൂട്ടിന് കരി എഴുതി കൊടുത്തു ഗൈസ്. അവനാണ് ഒരു വിധത്തിൽ കരി എഴുതാൻ നിൽക്കൂല, മാച്ച് പറക്കി കളയും കേട്ടോ. എനിക്കാണെങ്കിൽ കരി എഴുതി ഒരുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവൻ അതിന് സമ്മതിക്കൂല. അവൻ അമ്മ സംഭവങ്ങളൊന്നും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. ആ ഇത് നമ്മുടെ ഇവിടെ വീട്ടിലെ നിലവിളക്ക്. ഇത് നമ്മൾ ഞാൻ നടയിൽ വെച്ച മൂന്ന് തിരിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ആഘോഷിക്കുമെന്നൊക്കെ എനിക്കറിയാം. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ ഫ്രണ്ട് ബാക്കിലെ ഫ്രണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം. ചേട്ടൻ്റെ ബൈക്ക് അവിടെ ഇരിക്കണം. ഫുൾ കുറച്ച് ചെറുതായിട്ട് കംപ്ലൈൻ്റ് ഒക്കെ ആയി കേട്ടോ ബൈക്കൊക്കെ. അപ്പോൾ കാ വിളക്കൊക്കെ കത്തി ഞങ്ങൾ വീട്ടിനകത്തോട്ട് കയറുകയാണ് ഗൈസ്. ചന്ദനം അച്ഛൻ വണ്ടിയിലാണ് എടുത്തത്. പിന്നെ അധികം ചന്ദനം എടുത്തോണ്ട് ചേട്ടൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യക്കൂട്ടനാണെങ്കിൽ വെളിയിൽ നിന്നിട്ട് അവന് കയറണതേ ഇഷ്ടമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. ടാറ്റാ.